നൂറ് വരെ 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 പത്തെണ്ണം നൂറ് രൂപ വരെ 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 കടന്നു വരും. രണ്ട് പാതി വില വരെ കൊളിയാളെ ചന്ത വില പാതി വില നണ്ട് തരാം വരി.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തിരുവല്ലം ടോൾ പ്ലാസയുടെ ഫ്രണ്ടിലായിട്ടാണെങ്കിൽ ആഴ്ചയിലെ എല്ലാ ദിവസവും ഫ്രഷ് മീൻ, അതും വിഴിഞ്ഞത്തു നിന്നുള്ള ഫ്രഷ് മീൻ സെയിൽ ചെയ്യുന്ന ഒരു സ്റ്റാളാണ് കേസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മാമ, എത്ര മണിക്കാണ് നമ്മൾ ഈ രണ്ട് തട്ടുകളും തുടങ്ങുന്നത്?
ഇവിടെ രാവിലെ എട്ട് മണിക്ക് എടുത്തണൊന്ന് ഒമ്പത് മണി വരെ ഇവിടെ ഇടും,
ഒമ്പത് മണി. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങും.
തുടങ്ങും.
ആ,
പിന്നെ തുടങ്ങിയാ പിന്നെ രാത്രി എട്ട് എട്ട് പത്ത് മണി പത്ത് മണിക്കൊക്കെ പോകും.
എട്ട് മണി. ഓക്കെ, അത്രയും മീൻ ഇവിടെ എടുക്കാറുണ്ടോ?
ആ എടുക്കാറുണ്ട്.
അപ്പൊ ഈ മീനൊക്കെ ആണെങ്കിൽ എപ്പോ എപ്പോഴത്തെ മീനാണ്?
രാവിലത്തെ രാവിലെ ഒരു എട്ട് പത്ത് മണിയായി
രാവിലത്തെ മീനാണ്. ആ, പത്ത് മണിക്കുള്ള ഫ്രഷ് മീനാണ്.
മീനാണ് ഉണ്ട്.
കുറച്ച് ഐസ് മാത്രം ഇട്ട് വെച്ചിട്ടുണ്ട്. മൂന്ന് ഐറ്റം മീനുകൾ മാത്രമേ ഉള്ളൂ. എന്തൊക്കെ ഐറ്റംസ് വാങ്ങിക്കും സാധാരണയായിട്ട്?
സാധാരണ നമ്മൾ അഞ്ചാറ് ഐറ്റമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നണ്ട് കിണ്ട് എല്ലാം കൊണ്ടുവരും, കണവ കിണവ എല്ലാം കൊണ്ടുവരുമുള്ളു.
ആ ആ
അതിപ്പോ ഇന്ന് ഇല്ല, കിട്ടിയില്ല.
ആ
ഇതേ എടുത്ത് മൂന്നായിട്ട് മീനെ എടുത്തോളൂ.
ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന മീൻ ഫ്രഷ് മീനാണ്.
ഫ്രഷ് മീനാണ്, വെളിഞ്ഞാത്ത മീനാണ്.
ഫുള്ളും വിഴിഞ്ഞത്തുള്ളതിനാണ്. വിഴിഞ്ഞത്തെ മീൻ മാത്രമേ ഉള്ളൂ.
ഇല്ല, വേറെ ഒരു മീനുമില്ല.
ഓക്കെ, മാമാരെ പേരും കൂടാ.
എൻ്റെ പേര് അസീസ്, എൻ്റെ പേര് അബ്ദുൽ അസീസ്.
ആ അബ്ദുൽ അസീസ്. സ്ഥലം ഭീമാപള്ളിയിലുള്ള.
മാപ്പിള ഞാൻ രണ്ട് കിലോ കൊളിയാളെ വേണോ, ചെറിയ കൊളിയാളെ വേണോ, വലിയ കൊളിയാളെ കൊന്ന തരുമോ? ഏത് വേണം? ഇത് ഇത്ര നൂറ് രൂപ ആണ്, നൂറ്റമ്പത് രൂപ മീൻ, നൂറ് രൂപ രൂപ.
അപ്പോ അത് അപ്പുറത്താണെങ്കിൽ ഇതാ മാമ ചെറിയൊരു തട്ടിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പുറത്ത് നമ്മുടെ വേറൊരു ബ്രോ ഉണ്ട്. അപ്പോ ഇതാ കണ്ട, നമ്മളെ നല്ല കിടിലം ചൂര വന്നിട്ട് ആക്ച്വലി ഇതാ കണ്ട, ഒരു കിലോ വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ്. ഫ്രഷ് മീനാണ് നമ്മുടെ വിഴിഞ്ഞത്തുനിന്ന് ഇതാ ഇപ്പം കൊണ്ട് ഇട്ടതേ ഉള്ളൂ. ഒരു കിലോ സംഭവം തൂക്കുമ്പോഴേക്കും പത്തിരുന്നൂറ് ഗ്രാം ആണെങ്കിൽ കൂടുതൽ കിട്ടും. കൂടുതൽ കിട്ടിക്കഴിഞ്ഞാലും പയ്യൻ അതിൻ്റെ വില വാങ്ങിക്കത്തില്ല. നമുക്ക് ആ ഒരു ഒരു കിലോ ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതി. ഇനി നമുക്ക് വന്നിട്ട് കൊഴിയാളയാണ്, ചെറിയ സൈസ് കൊഴിയാള. ഇത് വന്നിട്ട് ഒന്നര കിലോ വന്നിട്ട് നൂറ് രൂപയാണ്. ഇതാ മല പോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്നര കിലോ വന്നിട്ട് ചെറിയ സൈസ് കൊഴിയാള വന്നിട്ട് ഒന്നര കിലോ നൂറ് രൂപ. അര കിലോ നൊത്തോലി വന്നിട്ട് ഇതാ കണ്ടതാ, അര കിലോ വലിയ സൈസ് നൊത്തോലി വന്നിട്ട് വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അര കിലോ വലിയ സൈസ് നൊത്തോലി. ഒരു കിലോ വങ്കട വന്നിട്ട് നൂറ്റി അൻപത് രൂപയാണ്. ദാണ്ടെ വിഴിഞ്ഞത്തുനിന്ന് കൊണ്ടുവന്നതിന് നല്ല ഫ്രഷ് മീൻ വങ്കട. ഒരു കിലോ വങ്കട വന്നിട്ട് നൂറ്റി അൻപത് രൂപ. പക്ഷേ ഇവിടെ നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രഷ് മീനും കിട്ടും. അതുപോലെ തന്നെ ഒരു മൂന്നാല് സംഭവങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ റേറ്റ് കുറച്ചും കിട്ടും. അടുത്ത മല പോലെ കുമിച്ചിട്ടിരിക്കുന്ന ഈ ചെറിയ സൈസ് വെള്ള നൊത്തോലി വന്നിട്ട് ഒരു കിലോ നൂറ് രൂപ കണ്ടാ. അപ്പോൾ മീനാണെങ്കിൽ നാല് ഐറ്റം മീൻ, അഞ്ച് ഐറ്റം മീനുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എപ്പം വന്നു കഴിഞ്ഞാലും ഫ്രഷ് മീൻ കിട്ടും. അപ്പോൾ നമ്മുടെ തിരുവല്ലം ടോൾ പ്ലാസയുടെ ഫ്രണ്ടിലാണ് കേസ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തിരുവല്ലം ടോൾ ഗേറ്റ്. ടോൾ ഗേറ്റിന്റെ മുന്നിലായിട്ടാണെങ്കിൽ ഇവിടെ രണ്ട് ഫിഷ് സ്റ്റാളുകളുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രഷ് മീൻ വാങ്ങിച്ചിട്ട് പോകാം. ഓക്കെ.